Hello friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്തായിരിക്കുമെന്ന് നിങ്ങളൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നില്ല. നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോഴേ എന്തൊക്കെയൊക്കെ കത്തിയെന്ന് എനിക്കറിയാം. എന്നാലും ഇപ്പം ഞാൻ യൂബർ പിടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ സാർ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇത് meetup വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല ഗൈസ്. meetup വരെയുള്ള വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞു. ഈ മീറ്റപ്പിന് ശേഷമുള്ള വീഡിയോ ഗൈസ്. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു സ്പെഷ്യൽ ഡേ ആണ് അതെന്ന്. അപ്പം ഞാൻ പോകുന്നത് ഒരു പരസ്യത്തിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അത് ഞാൻ വേറൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതാ അവിടെ എത്തി. എനിക്ക് നല്ല സന്തോഷമുണ്ട്, കൂടെ തന്നെ നല്ല ടെൻഷനും ഉണ്ട് ഗൈസ്. എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. ടെൻഷൻ്റെ ഒരാവശ്യമില്ല ഗൈസ്. ഞാൻ വെറുതെ ഇരുന്ന് ടെൻഷൻ അടിക്കുകയാണ്. ഞാൻ എന്നിട്ട് ടെൻഷൻ അടിക്കുമ്പോൾ വെള്ളം കുടിക്കുക ഗൈസ്. അങ്ങനെയാണ് എൻ്റെ പരിപാടി ഉണ്ടായത്. കുറച്ച് കഴിയുമ്പോൾ അവിടെയുള്ള ചേച്ചി എൻ്റെ ടെൻഷൻ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഉള്ളിൽ വന്നിരിക്കാൻ പറഞ്ഞു. ഇങ്ങനെയാണ് ഉള്ളിൽ പോയി ഇരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു വാവേൻ്റെ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അത് നോക്കിയിരിക്കുക കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ആ ചേച്ചി എനിക്ക് ഡ്രസ്സ് കൊണ്ട് തന്നു, ഇത് ഇട്ടിട്ട് വരാൻ പറഞ്ഞു. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം എന്താ അവർ പുറത്തിറക്കുന്നതിന് മുമ്പ് അത് ഞാൻ പുറത്തിറക്കണ്ടല്ലോ. എനിക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടോ. ഇതാണ് എൻ്റെ മേക്കപ്പ് ഗൈസ്. കുറച്ചൊക്കെ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി ഞാനത് അവിടെ തന്നെ വെച്ചു. ഇതാ ഞങ്ങളങ്ങനെ ട്രെയിനിൽ കയറി. എവിടത്തേക്കാണെന്ന് ഞാൻ സസ്പെൻസ് ആക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഓടി കയറിയത് ലേഡീസ് സെക്ഷനിലേക്കാണ്. പക്ഷേ കാണാനൊക്കെ ഉണ്ടായതുകൊണ്ട് അച്ഛനെ ഇറക്കി വിട്ടില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഒരു 10 മണി 10:10 ആകുമ്പം അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. എവിടേക്കാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല കേട്ടോ, നിങ്ങൾ ഗസ് ചെയ്യണം. അപ്പം എന്തായാലും ബോർഡ് ഉണ്ടാവും ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്, കാരണം ഈ ടൈമിലൊക്കെ ഞാൻ കിടന്നുറങ്ങുന്ന ടൈമാണ് ഇതാ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഗുരുവായൂരേക്കാണ് കേട്ടോ വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നത്. ഞങ്ങൾ ഈ മീറ്റപ്പിന് പോകേണ്ട മീറ്റപ്പും പിന്നെ ആഡ് ഷൂട്ടും അതിനു വേണ്ടി മാത്രം വന്നത്. അതുകൊണ്ട് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്കിനി ഒരു ഡ്രസ്സാണ് ബാക്കിയുള്ളത്. ഇതിട്ടിട്ട് ഇനി അമ്പലത്തിൽ പോകാനും പറ്റില്ല, കാരണം അത് പാൻറ്റാണ് കേട്ടോ. പാൻറ്റൊന്നും ഇട്ട് പോകാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ ആടെ എത്തിയിട്ട് ഫുഡ് കഴിക്കാൻ പോകണം. എൻ്റെ ആക്ഷനിൽ മനസ്സിലായിട്ടുണ്ടാവും ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ കുറേ സ്വാമിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛനിതാ എന്തോ ഒരു ചിരിച്ചിരിക്കുന്നു. ഞാൻ അച്ഛനോട് ചിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം ചിരിച്ചിട്ടുണ്ട്. എൻ്റെ അനിയൻ എന്നെ കോപ്പി അടിക്കുന്നതാണ് കേട്ടോ. ഈ പോസ് നിങ്ങൾ നോക്കി വെച്ചോ, ഇനി ഞാൻ പോസ് കാണിക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഓൻ എന്തിനാണ് എന്നെ കോപ്പി അടിച്ചതെന്ന്. കണ്ടോ, എൻ്റെ ആ പോസാണ് ഇവൻ കോപ്പി അടിച്ചത് കേട്ടോ. ഫുള്ള് കളിയാക്കലാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് വന്നു. അച്ഛനും അമ്മയും പൂരിയും ബാജിക്കറിയാണ് ഓർഡർ ചെയ്തത്. ഞാനും കണ്ണനും ഫ്രൈഡ് റൈസും. ഞാനും കണ്ണനും ഒന്നേ ഓർഡർ ചെയ്തില്ല, കാരണം ഞങ്ങൾക്കത് മതി കേട്ടോ. ഫ്രൈഡ് റൈസും പിന്നെ ഗോപിയാണ് ഓർഡർ ചെയ്തത്.
ഞങ്ങൾ പോകുമ്പം കണ്ണനൊരു മുണ്ട്, അമ്മയ്ക്കൊരു ടോപ്പ്, എനിക്കൊരു പാവാടയും ബ്ലൗസൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ പോയത്. എന്തായാലും വന്നതല്ലേ, അപ്പം എന്തായാലും ഫോട്ടോസൊക്കെ എടുക്കും. അപ്പം പാൻറ്റും ടോപ്പൊന്നും രസമുണ്ടാവില്ലെന്നറിയാം, അതുകൊണ്ടാണ് കേട്ടോ എടുത്തത്. ഞങ്ങൾ ഈ നടയിലേക്ക് അധികം വരാറില്ല. ഞങ്ങൾ ഫ്രണ്ടിലത്തെ ഒരു നടയില്ലേ, അവിടത്തേക്കാണ്. എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ, കിഴക്ക് വടക്ക് എന്നൊക്കെ പറയുന്നതൊക്കെ എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ നടയെന്ന് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്കറിയെങ്കിൽ ഈ ഒരു സ്ഥലം വെച്ച് പറയാൻ പറ്റുമെന്ന് പറഞ്ഞു തരണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഉറങ്ങി. ഇത് രാവിലെയാണ്, രാവിലെ ഞാൻ റെഡി ആവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഐലൈനർ ഇപ്പം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ശരിയാക്കുകയാണ്. അച്ഛൻ എൻ്റെ ബാക്കിലിരുന്ന് പൗഡർ ഇടുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴേക്ക് പോവാണ്. അങ്ങനെ ഇതാ അവിടെ ഒരു ആനക്കുട്ടി ഉണ്ടായിരുന്നു ഗൈസ്, കണ്ടോ? ഞാൻ ആദ്യം അത് ശ്രദ്ധിച്ചില്ല. ഞാൻ രാത്രി കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് വലിയ കാര്യമാക്കിയില്ല. രാവിലെ വന്നപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ അതിൻ്റെ കൂടെ. ഞാൻ എൻ്റെ അനിയനെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചിട്ടുണ്ടായിരുന്നു, അത് ശരിക്കുള്ള ആനയാണ് കുത്തുന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ അനിയനല്ലേ, പെട്ടെന്ന് തന്നെ മനസ്സിലായി അത് ശരിക്കുള്ള ആനയല്ല, ദൂരത്ത് നിന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടോ. അപ്പം അവനെ പറ്റിക്കാനൊന്നും പറ്റൂല ഗൈസ്, അങ്ങനത്തെയാണ്, പറ്റൂല. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി. ഈ ഒരു സംഭവം നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞാൽ പോസ് ചെയ്യും, പക്ഷേ വീഡിയോ ആയിരിക്കും ഗൈസ്. മിക്കവാറും എല്ലാ വീഡിയോസിലും ഉണ്ടാവും, നിങ്ങളൊന്ന് പോയി നോക്ക് ഗൈസ്. അപ്പം ഞാൻ എന്താ മുല്ലപ്പൂ വാങ്ങുകയാണ്. അവിടുത്തെ ആ മാമൻ എനിക്ക് മുല്ലപ്പൂ ഒക്കെ എടുത്ത് തരുന്നുണ്ട്. സ്ലീഡും അവിടെ നിന്ന് തന്നെ തന്നു കേട്ടോ. അപ്പം എനിക്ക് അമ്മ കുത്തിത്തരാണ്, ഞാനും അമ്മയും കുത്തി. ഇങ്ങനെ ഇതാ വിവിധ തരത്തിലുള്ള എന്താ തുളസീൻ്റെതുണ്ട്, പിന്നെ മുല്ലപ്പൂ ഉണ്ട്, ഇങ്ങനെ എന്തോ ഒരു റോസ് കളറ് പൂവുണ്ട്, എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അവിടെ നെയ്യൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ അമ്മയും കുത്തി ഞാനും കുത്തി. പിന്നെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇതാ ഗൈസ്, ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അതിനുള്ളിലേക്ക് പോകുമ്പോഴിതാ ഈ ഒരു വീട് കണ്ടോ, ഇതൊരു സ്വാമീൻ്റെ വീടാണ്. ഇത് ഞങ്ങൾ ഇന്നലെ രാത്രി വരുമ്പോൾ ആ സ്വാമി ഞങ്ങളോട് എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. നെഗറ്റിവിറ്റി പോയിട്ട് പോസിറ്റിവിറ്റി വരണമെങ്കിൽ ഗീത പാടണം, ഞങ്ങൾ പ്രാർത്ഥിക്കണം, മെഡിറ്റേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ ഉണ്ടായ പ്രാവിനൊക്കെ ഒന്ന് പേടിപ്പിച്ചപ്പം നല്ല മനസ്സുഖം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഉള്ളിൽ കയറുമ്പോൾ വലിയൊരു ക്യൂ. ഞാൻ പേടിച്ചു പോയിട്ടോ ഇത് ഉള്ളിലേക്ക് കയറാനുള്ള ക്യൂ ആണെന്ന് വിചാരിച്ചിട്ട്. അല്ല ഗൈസ്, അത് ഭക്ഷണം കഴിക്കാനുള്ള ക്യൂ ആണ്. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിന് നടയുടെ മുമ്പിലെത്തിയിരിക്കുന്നു. ഞാനും അമ്മയും കണ്ണനും ഈ ടൈമിൽ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. അച്ഛൻ പുറത്താണുള്ളത്. കാരണം ഞങ്ങൾ ക്ലോക്ക് റൂമിൽ ബാഗ് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തം വരെ പോകണ്ടേന്ന് വെച്ചിട്ട് അച്ഛൻ്റെ കയ്യിൽ കൊടുത്ത് ഞങ്ങൾ ഉള്ളിൽ കയറി. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നതിന് ശേഷം അച്ഛൻ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ ഇത് ആനേൻ്റെ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഉള്ളിൽ നിന്ന് ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ പുറത്ത് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ ആനേനെ കണ്ടു. നമ്മൾ പറഞ്ഞു ഉള്ളിൽ നിന്ന് തന്നെയാണത് പുറത്തേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞു. ഉള്ളിൽ നിന്നാണ് പുറത്തേക്ക് വന്നത്, പുറത്തുനിന്നാണ് ഉള്ളിലേക്ക് വന്നതെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പം ഇതാ അവിടുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ എത്തിയ സ്ഥിതിക്ക് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവിടെ എത്തുമെന്ന്. എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ടതാണ് ഗൈസ്, ഇങ്ങനെയൊന്നും അറിയില്ല. ഇത് അച്ഛൻ ഉള്ളിൽ പോയ സമയത്ത് എടുത്ത വീഡിയോസാണ്. എൻ്റെ അനിയുടെ പല്ല് നോക്ക് ഗൈസ്, ഒരു സ്ഥലത്ത് പല്ലുണ്ടെങ്കിൽ മറ്റേ സ്ഥലത്ത് പല്ലില്ല, മുഴുവൻ പൊരിഞ്ഞു പോയി ഗൈസ്. നേരത്തെ കെട്ട സമയത്ത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പൊരിഞ്ഞിട്ട് എന്തൊക്കെയായി. എൻ്റെ കയ്യിലുള്ള മുല്ലപ്പൂ കാണുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് അടിക്കും ഞാൻ തലയിലുള്ളത് അയച്ച് കയ്യിൽ പിടിച്ചോന്ന്. അല്ല ഗൈസ്, അവിടെ ഉണ്ടായൊരു സെക്യൂരിറ്റി ഞങ്ങൾ കൃഷ്ണന് ചാർത്തി കൊടുത്ത മുല്ലപ്പൂവിനെ മാല എടുത്തിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു മോള് വെച്ചോന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നതാണ് കേട്ടോ. അതാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി. ഞാനാണെങ്കിൽ എനിക്ക് മാത്രം കിട്ടിയൊരു ഭാഗ്യമാണെന്ന് വിചാരിച്ച് നടക്കുമ്പോൾ അതാ വേറൊരു ചേച്ചി മുല്ലപ്പൂവും പിടിച്ച് പോണു ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, എനിക്ക് കിട്ടിയല്ലോ. അപ്പം അതാ ഞാൻ ആ മുല്ലപ്പൂ കയ്യിൽ നിന്ന് വെക്കുന്നില്ല കേട്ടോ, അമ്മക്ക് പോലും കൊടുക്കുന്നില്ല. വീട്ടിൽ പോയിട്ട് പൂജാ റൂമിൽ വെക്കാന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ ഒരു മണ്ടത്തരങ്ങളാണ് ഗൈസ്, നിങ്ങൾ ചിരിക്കരുത്. അങ്ങനെ ഞങ്ങൾ ചന്തയിലോട്ടങ്ങ് കടന്നു. ഞങ്ങൾ അധികമൊന്നും മേടിക്കാൻ നിന്നില്ല. ഞാൻ മേടിച്ച സംഭവങ്ങളൊക്കെ ഇത് മോതിരം കേട്ടോ, ഇനി കണ്ടല്ലോ, ഇനി പറയാതിരിക്കുന്നില്ല. ഞങ്ങൾ മേടിച്ച സംഭവങ്ങളൊക്കെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ആ വീഡിയോ കാണണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചന്തക്കുന്നൊക്കെ ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് പിന്നെയും കയറി ഗൈസ്. അവിടെ നിൽക്കേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇഡ്ഡലി വടയാണ് ഗൈസ് ഓർഡർ ചെയ്തത്. ഇഡ്ഡലി വട, ചമ്മന്തി, സാമ്പാർ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ഇഡ്ഡലി നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വയറൊക്കെ നിറഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങൾ ഗുരുവായൂർ വിട്ട് പോവുകയാണ് ഗൈസ്. ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഒരു മതിലിൻ്റെ ഒരു തണലിൻ്റെ ഉള്ളിലേക്ക് കൂടി പോകുന്ന ഫീലായിരുന്നു എനിക്കുണ്ടായത്. ബസ്സിന് വേണ്ടിയാണ് ഒരുപാട് വെയിറ്റ് ചെയ്തത് കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ നല്ല ഉറക്കവും കിട്ടി ബസ്സിൽ നിന്ന്, അച്ഛൻ്റെ മീത്ത് കിടന്നിട്ട്. അപ്പം ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല, കാരണം ഞാൻ ഒറ്റ ഉറക്കമായിരുന്നു. 2 ബസ് കയറേണ്ടി വന്നു കേട്ടോ. എവിടത്തേക്കാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല ഗൈസ്, അതൊന്നും നിങ്ങൾ ചോദിക്കരുത്. ഞങ്ങളെന്തായാലും ഒരു കാര്യം പറയാം, കുറ്റിക്കോളിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്, ഉച്ചക്കത്തെ ഫുഡ്. ഇതാ ഞങ്ങൾ ഉച്ചക്കത്തെ സദ്യ കഴിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ എപ്പോൾ ഗുരുവായൂർ വന്നാലും അധികവും ഞങ്ങൾ ഈ ഹോട്ടലിലാണ് കഴിക്കാറ്. ഹോട്ടൽ വൃന്ദാവൻ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ടേസ്റ്റാട്ടോ ഇവിടുത്തെ ഫുഡ്.
അപ്പം അച്ഛൻ ചപ്പാത്തിയാണ് മേടിച്ചത്. അതെല്ലാവർക്കും കാണിക്കാൻ വേണ്ടി അച്ഛൻ പൊക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അമ്മ സദ്യേൻ്റെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അച്ഛൻ ചപ്പാത്തി പൊക്കി കാണിക്കുന്നുണ്ട്. ഞാൻ പപ്പടം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്തു. ഭാഗ്യത്തിന് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കണ്ണൂരെത്തിയിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ഇത് ഞങ്ങളെ ട്രെയിനിൽ നിന്ന് മേടിച്ച ഒരു ഡിജിറ്റൽ സ്ലേറ്റാണ്, മാജിക് സ്ലേറ്റ് എന്നൊക്കെയാണ് അവർ പറയുന്നുണ്ടായത്. എന്തായാലും ഞാനാണ് എഴുതി കളിക്കുന്നത്, കണ്ണനാണ് മേടിച്ചത് എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് നിങ്ങളോട് വേറൊന്നും പറയാനില്ല. അല്ല കേട്ടോ, ഞാൻ ഇതിലെഴുതി കാണിക്കുന്നത് എന്തായാലും നിങ്ങൾ ചെയ്യണം. ഇതാ ഞാൻ എന്താണ് എഴുതുന്നത് വായിച്ചോളൂ. Kritibalavlogs please subscribe എന്നാണ് ഗൈസ്. നിങ്ങളോട് എത്ര പ്രാവശ്യം നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാം. എത്ര ആൾ കണ്ടാലും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്. എന്തുകൊണ്ടാണ് ഗൈസ്? സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ ഗൈസ്, നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ ഗൈസ്. എനിക്ക് നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ ഗൈസ്. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.